തന്റെ അനന്തരവൻ എത്ര കാലമായിട്ട് തന്റെ കൂടെ ഉണ്ട്?
ഒരു 30 വർഷമായിട്ട് എൻ്റെ കൂടെ ഉണ്ട്.
അപ്പോ അവൻ എത്ര വയസ്സായി?
ഒരു 27 28 അതിൽ കൂടില്ല.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാധര.
പേടിച്ചിട്ടാ. പണ്ട് എനിക്ക് അങ്ങനെയാ, പേടിച്ചെനിക്ക് കണക്കേറ്റി പോവും. പ്രായത്തിന്റെ കാര്യത്തിൽ നമ്മൾ തമ്മിൽ കണക്ക് പറയണ സാബ്. സാബിന് എന്ത് മതിപ്പ് തോന്നുന്നു അതിൽ ഉറപ്പിക്കാം. പോരെ?
പോരാ, എനിക്ക് അവനെക്കുറിച്ച് എല്ലാം അറിയണം. അവന്റെ അച്ഛനും അമ്മയൊക്കെ.
അത് മാത്രം ചോദിക്കരുത് സാബ്, പറയാൻ എനിക്ക് വാക്കുകളില്ല. അത് വിട്. അവന്റെ അച്ഛനും അമ്മയും ഒക്കെ ഞാനാണ്. അവൻ എന്താണ് പ്രശ്നം ഉണ്ടാക്കിയത് സാബ്?
എന്റെ സഹോദരിയെക്കുറിച്ച് അറിയാലോ. അവൾക്ക് ആലോചനകളൊക്കെ ധാരാളം വരുന്നുണ്ട്. ഒക്കെ സ്വത്ത് മോഹിച്ച് വരുന്നവരാ. സ്വത്ത് കൈക്കലായാൽ അവളവർക്കൊരു ഭാരമാവും. അവളെപ്പോലെ എന്തെങ്കിലും കുറവുള്ള ഒരാളാണ് വരുന്നതെങ്കിൽ അവർ പരസ്പരം ഭാരമാവില്ല. സന്തോഷത്തോടെ സ്നേഹത്തോടെ ജീവിക്കും. ഇപ്പോ താനൊന്ന് മനസ്സ് വെച്ച
സംഗതി കൊള്ളാം, പക്ഷെ ഇതേ കുറവുള്ള ഒരാളെ കണ്ടുപിടിക്കാന്ന് പറഞ്ഞാ എനിക്കാണെങ്കിൽ പഞ്ചാബിൽ യാതൊരു കണക്ഷനും ഇല്ല. ആകപ്പാടെ പരിചയമുള്ള സാബ. ആ സാബിന്റെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടോ?
ഉണ്ട്. പഞ്ചാബിലല്ല, ഇവിടെ തന്റെ അനന്തരവൻ. അവനെ ഞങ്ങൾക്ക് തന്നൂടെ? ഞാൻ ജനിച്ചു വളർന്ന മണ്ണിതാ. പഞ്ചാബിയെന്നോ മലയാളിയെന്നോ ഞാൻ വേർതിരിച്ച് കണ്ടിട്ടില്ല.
സാബ് പറയുന്നത് ഈ കല്യാണം.
അതെ, ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി.
എന്നോട് ചോദിക്കാണ്ട് എന്റെ കല്യാണം നടത്താൻ അയാൾ ആരാ?
നിന്റെ അമ്മാവൻ.
അമ്മാവ മണ്ണാങ്കട്ട. എന്റെ കല്യാണത്തിന് എന്റെ സമ്മതം വേണ്ടേ?
പക്ഷെ നിന്നോട് സമ്മതം ചോദിച്ചാൽ നീ കേൾക്കൂലല്ല, കേട്ടാ തന്നെ മിണ്ടേയില്ല.
അതുകൊണ്ട്
അതുകൊണ്ട് ഞങ്ങളൊക്കെ തന്നെ അങ്ങോട്ട് തീരുമാനിച്ചു.
രമണ, നിങ്ങൾക്ക് ആർക്കും എന്റെ ഗൗരവം മനസ്സിലാവുന്നിട്ടാ.
ഇനി എന്ത് മനസ്സിലാക്കാൻ? ദേ, മിണ്ടാതിരുന്ന ഓട്ടോമാറ്റിക്കായിട്ട് നിന്റെ കല്യാണം നടക്കും, മിണ്ടിയാ ഓട്ടോമാറ്റിക്കായിട്ട് നിന്റെ മരണവും നടക്കും. ഇതിൽ ഏത് ഓട്ടോമാറ്റിക് വേണം നീ തീരുമാനിക്കും.
എന്താടാ സലാം വെക്കടാ. പഴയ ഗംഗാധരനല്ല, ബന്ധുക്കാരനാ.
सलाम साहब।
ആ
ആ മുതലാളി, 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 നിക്ക് നിക്ക് നിക്ക്.
ചീ, മാറി നിക്കടാ, പൊതി തുടരുത്.
മുതലാളി അകത്തേക്ക് കയറല്ലേ, പുറത്തേക്ക് വയ്ക്കോ.
എടാ, അകത്തേക്ക് വെച്ച കാല് ഗംഗാധരൻ പുറത്തേക്ക് എടുക്കൂല.
പിന്നെ പുറത്തേക്കൊക്കെ കാലുണ്ടാവില്ല.
ചീ, മാറി നിക്കടാ. ഞാൻ എന്റെ ബന്ധുക്കാരെയും മോനെയും കാണാൻ പോയാണ്.
മോന തെറ്റിപ്പോയി തെറ്റിപ്പോയി. അനന്തരവൻ അനന്തരവൻ.
അത് ഇന്നലെ വരെ. ഇന്ന് ഞാൻ അവനെ ദത്തെടുത്ത് സ്വന്തം മോനാക്കും.
ആരുടെ കയ്യിൽ നിന്ന് ദത്തെടുക്കും?
അവന്റെ അമ്മാവനായ എന്റെ കയ്യിൽ നിന്ന് ഞാൻ തന്നെ ദത്തെടുത്ത് അവന്റെ അച്ഛനാവും.
എന്റെ ഈശ്വര, മുതലാളി ഞാൻ പറയണമെന്ന് കേൾക്ക്, ഇപ്പൊ അകത്തേക്ക് പോകരുത്.
പറയാൻ നീ ആരടാ?
മുതലാളി അവൻ മിണ്ടി.
ആര് മിണ്ടി?
കൂർക്ക കൂർക്ക കൂർക്ക.
ഗൂർക്കേ?
क्या साहब?
അച്ഛ അച്ഛ അച്ഛ.
അച്ഛനാ? ഈടാ ഒരു ഗൂർക്കേ കയറി അച്ഛാന്ന് വിളിക്കാൻ നാണമുണ്ടോടാ തെണ്ടി? മാറാ മുമ്പിന്ന്.
എന്തൊക്കെയാണ് ഈ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് അറിയാമോ? അച്ചപ്പം, കുഴലപ്പം കൊണ്ടുവരാം.
ഇടിയപ്പം ഇല്ലേ? വേണ്ട, തന്നുവിടാം.
Thanks.
അതിനു മുമ്പ് അവനെ കാണണ്ടേ, അനന്തരവനെ.
ആര്? മോനെ. എന്താടാ, സുഖം തന്നെയല്ലേ?
ഇവൻ നിന്റെ ആരാന്നാ പറഞ്ഞേ?
അവൻ അങ്ങനെ പറഞ്ഞ മനസ്സിലാവില്ല. ആംഗ്യ ഭാഷ കാണിക്കണം. ഞാൻ കാണിച്ചുതരാം. മോനെ അമ്മാവൻ. അം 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 മാവ് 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 വൻ വൻ അമ്മാവൻ. മനസ്സിലായില്ലേ?
മനസ്സിലായി. അമ്മാവനല്ലേ?
കറക്റ്റ്.
അമ്മാവന് സുഖമാണോ?
അവൻ സംസാരിച്ചു സാബ്. അവൻ ആദ്യമായിട്ട് സംസാരിച്ചു സാബ്. എന്റെ അനന്തരവൻ സംസാരിച്ചു. ഡാ, നീ ആദ്യമായിട്ട് ഒന്നുകൂടി സംസാരിച്ചേ.
ആദ്യമായിട്ടല്ല, ഞാൻ പണ്ട് മുതലേ സംസാരിക്കും. എനിക്ക് ചെവിയും കേൾക്കാം.
ഇല്ല, ഞാൻ വിശ്വസിക്കില്ല. നീ ഊമയാണ് സാബ്. അമ്മച്ചിയാണ്, ഇവന് ഊമയാണ്. ഇവൻ ബദിരനാണ്, മൂങ്ങനാണ്. നമ്മളെ പറ്റിക്കാൻ വേണ്ടി ഇവൻ സംസാരിക്കുന്ന പോലെ ആക്ട് ചെയ്യണം സാബ്. എടാ, ആക്ട് ചെയ്യണ, സത്യം പറയണോ, നീ ഊമയല്ലേ?
അല്ല, സത്യമല്ലേ ഇവർക്കറിയാം. മുതലാളിക്ക് എന്നെ കടലിൽ നിന്ന് കിട്ടിയതെന്ന് ഞാൻ ഇവരോട് പറഞ്ഞു.
എന്താ ഒരു എല്ലുടിയണ ഒച്ച കേട്ടത്?
എല്ലാം ഒടിഞ്ഞിട്ടില്ലടാ, ഒടിയാൻ പോണേ ഉള്ളൂ. ഇനി സിക്കന്ദർ തീരുമാനിക്കട്ടെ ഇവനെ എന്താ ചെയ്യേണ്ടത്.
ദേവൻ, എന്നെ ഒന്നും ചെയ്യരുത്. ഇവൻ സംസാരിക്കാൻ കഴിയുന്ന ഊമയാണെന്ന് എനിക്ക് സത്യമായിട്ടും അറിയില്ലായിരുന്നു.
ഇവൻ എങ്ങനാ തന്റെ അനന്തരവനായത്?
അതിപ്പോ എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണല്ലോ. അതിലേതെങ്കിലും ഒരു സഹോദരിയുടെ മകനായിരിക്കുമല്ലോ ഇവൻ. ആ വകയിൽ ഇവൻ എന്റെ അനന്തരവനാകൂലേ? ഇന്ത്യയിൽ എങ്ങനെയാണ്, പഞ്ചാബിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
ഏതായാലും നീയാണ് ഇവനെ ഞങ്ങൾക്ക് തന്നത്. അതുകൊണ്ട് നീ വാങ്ങിയ പണം ഇനി തിരിച്ചു തരണ്ട.
അപ്പൊ പലിശ?
അതും വേണ്ട.
എന്റെ നിവൃത്തികേട് കൊണ്ട് എന്തൊക്കെയോ ചെയ്യേണ്ടി വന്നു. ഏതായാലും നീ ഇപ്പൊ വലിയ നിലയിലെത്തിയല്ലോ. ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിലും ഈ അമ്മാവനെ മറക്കരുത്.
അമ്മാവന്റെയും ഈ രമണന്റെയും കാരുണ്യമില്ലെങ്കിൽ ഞാനിവിടെ നിൽക്കൂ? മറക്കില്ല, മരണം വരെ ഞാൻ മറക്കില്ല.
ഉണ്ണിയുടെ വീട്ടിലുള്ളവർക്ക് ഒരായുഷ്കാലം മുഴുവൻ സുഖമായി ജീവിക്കാനുള്ള പണമുണ്ട് ഇതില്. ഇതവന്റെ വീട്ടിലെത്തിക്കണം.
ശരി.
ഒരു നിമിഷമെങ്കിലും അവനെ ഓർത്ത് അവരുടെ മനസ്സ് നിറയണം, സന്തോഷിക്കണം.
നിന്റെ വീട്ടിലെന്താ പറയേണ്ടത്?
ഞാൻ ഇവിടെ ഉണ്ടെന്ന് ആരും അറിയണ്ട. അറിയാലോ, ഇനി എന്നെ തേടി അവകാശികളാരും വന്നൂടാ.
എനിക്കിത് വേണ്ട.
ഉണ്ണി തന്നേച്ചാണെന്ന് കരുതിയാ മതി.
അവന്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടിയ ആദായമാണല്ലോ.
മോളെ, നീ പറ എന്താ വേണ്ടെന്ന്.
അമ്മാവൻ പറഞ്ഞതാ ശരി, നമുക്കിത് വേണ്ട. ഇതൊക്കെ കിട്ടിയിട്ട് എന്തിനാ?
അതാരാ?
ഉണ്ണിയുടെ
ഉണ്ണിയുടെ ആരാ?
വിധവയാണ്.
സുജാത.
അതെ, എങ്ങനെ അറിയാം?
ഉണ്ണി ഉണ്ണി പറഞ്ഞിട്ടുണ്ട്.
എന്താ എന്താ എന്നെ പറ്റി പറഞ്ഞത്? ഇഷ്ടാണെന്നാ?
അതെ,
മോളകത്തേക്ക് വയ്ക്കോ. ഉണ്ണിയെ വളരെ അടുത്തറിയാമായിരുന്നില്ലേ?
അവന്റെ മനസ്സെനിക്ക് നല്ലോണം അറിയാം.
എനിക്കതറിയാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കുമായിരുന്നില്ല.
വിധി അല്ലാതെ എന്ത് പറയാനാ.
ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞ് സമാധാനിക്കാനല്ലേ കഴിയുള്ളൂ.
അച്ഛൻ ധൈര്യമായിട്ടിരിക്കും. മരിച്ചെന്ന് കരുതി എത്രയോ ആളുകൾ തിരിച്ചു വന്നിരിക്കുന്നു. ഇന്നാൾ തന്നെ ചവറയിൽ മീൻ പിടിക്കാൻ പോയി 24 പേരെ കാണാതായി. ഒരാഴ്ച കഴിഞ്ഞപ്പോ 23 പേരും വന്നു. ദാ ഈ പണം സ്വീകരിക്കണം. എത്രയും പെട്ടെന്ന് ആ പെങ്കൊച്ചിന്റെ കല്യാണം നടത്തണം. ഉണ്ണിയോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഇങ്ങനെ വിഷമിക്കാതെ സന്തോഷമായി ജീവിക്കണം.
അതെ, മരിച്ചു പോയെങ്കിലും അവനൊരു നല്ല നിലയിലെത്തിയില്ലേ, അതോർത്തെങ്കിലും സന്തോഷിച്ചുകൂടെ?
ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടും ആരും അത് വിശ്വസിച്ചില്ല. എന്റെ മോൻ എത്ര അകലെ പോയാലും അവൻ മനം നൊന്ത് വിളിച്ചാൽ ഞാനതറിയും. അവൻ പോയ പിന്നെ പലവട്ടം ഞാനതറിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഉണ്ണി മരിച്ചിട്ടില്ല, അവൻ ജീവിച്ചിരിപ്പുണ്ട്.
ഇതെന്റെ വക ഒരു സമ്മാന, ഒരു മോതിരം. ഇത് നിന്റെ വിരലിൽ കയറില്ല, അത്രയ്ക്ക് ചെറുതാ. നിനക്കൊരു കുട്ടി ഉണ്ടാവുമ്പോ അതിനിടാ. എന്നെ കൊണ്ട് അത്രേ കഴിയുള്ളടാ.
ആ നമസ്തേ, അങ്ങോട്ടിരിക്കാം. ആ
കല്യാണം നടന്നോ?
നടക്കാൻ പോണേ ഉള്ളൂ.
നടക്കാൻ പോണ ഇപ്പഴാ? നടക്കാനൊക്കെ പിന്നെ പോവാന്ന് പറ. ആദ്യം കല്യാണം നടത്താൻ നോക്ക്.
ദേ, ഞാൻ
ഇതും കൂടെ നടന്നില്ലേ പിന്നെ ഇതും പറഞ്ഞ് എനിക്കിതിന്റെ പുറകെ നടക്കാൻ പറ്റൂല.
നടക്കാൻ നീ ആരാടാ നടരാജനാ? അല്ല.
അയ്യോ.